ഇലയപ്പം വേണം, ഇലയപ്പം, ഇലയപ്പവും ചായയും കേട്ടോ, പൊളിയായിട്ട് മുഞ്ചി. ഇന്ന് ഇലയപ്പം ഇല്ലേ?
ഒരു വെള്ളം എടുക്കും.
പൈസ കൊടുത്തോ? എന്നാ എന്നാ.
എടുത്തോ, ആവശ്യമുള്ള എടുത്തോ. പറഞ്ഞോ.
രാവിലെ മൂന്ന് മണിക്ക് ഇലയപ്പവും ചായയും ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവീറ്റ എന്നീ ഐറ്റം കിട്ടുന്നൊരു കടയാണ് നമ്മുടെ കൊല്ലത്ത് ചന്ദനത്തോപ്പിൽ. ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ നിന്നും കുണ്ടറയോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ. ഓക്കെ, രാവിലെ മൂന്ന് മണിക്ക് ചായയും നല്ല ചൂട് ഇലയപ്പവും കഴിക്കാൻ താല്പര്യമുള്ളവർ പോരെ. രാവിലെ മൂന്ന് മണി തൊട്ട് ഒരു ആറ് മണി വരെ ഇലയപ്പം കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ബിസിയാണ്, ഇലയപ്പം കാണത്തില്ല. നേരത്തെ ഓർഡർ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ ചൂട് ചായ, ചൂട് ഇലയപ്പം. ഓക്കെ, താല്പര്യമുള്ളവരെല്ലാം പെട്ടെന്ന് പോരണം കേട്ടോ.
ഓക്കെ.
ഇല്ല ഇല്ല, കുളത്തിലുള്ള രണ്ടാമരെ പിടിച്ചേക്കുന്നുണ്ടോ?
ആ മോട്ടർ മോട്ടർ സലീമൊക്കെ ഇട്ടേക്കണം.
കണ്ടാ നീ കണ്ടോ?